ഹലോ ഗായ്സ്, അപ്പോൾ മഴയൊക്കെ നല്ല പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഏട്ടന് ലീവായതുകൊണ്ട് ഇത് പെൻഡിങ്ങിൽ കിടക്കുന്ന വീഡിയോ ആണ്. 4-3 ദിവസം വീഡിയോ എടുക്കാനൊന്നൊരു ഇതില്ലേനു. ഇപ്പോൾ 3 ദിവസമായില്ലേ നമ്മുടെ തൊട്ടടുത്ത എന്താണ് ജില്ലയിലാണ് ഉരുൾപൊട്ടിയത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പുഴയിലൂടെയാണൊക്കെ എന്താണ് ശരീരങ്ങളൊക്കെ ഒഴുകി വരുന്നത്. അപ്പോൾ ആ ഒരു ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ട് അങ്ങനെ ഒരു എന്താ പറയുക വല്ലാത്തൊരു അവസ്ഥയിലായതുകൊണ്ടാണ് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാനുള്ളൊരു ഇതില്ലേനു. അപ്പോൾ ഇത് പെൻഡിങ്ങിൽ കിടക്കുന്ന വീഡിയോസാണ്. അപ്പോൾ ഞാൻ അതൊന്ന് ഇടുകയാണ്. അപ്പോൾ ഞങ്ങൾ രാത്രി ഒന്ന് എന്താണ് നൈറ്റൊന്ന് കറങ്ങിയിട്ട് വരാമെന്നൊക്കെ കരുതി എല്ലാവരും അമ്മ വീട്ടിലില്ലായിരുന്നു, ഞാനും അനിയനും ഏട്ടനും കുട്ടിയും കൂടി ഒന്ന് പുറത്ത് പോയിട്ട് വരാൻ കരുതി. അപ്പം അങ്ങനെ ഞങ്ങൾ പുറത്ത് നല്ല മഴ കേട്ടോ. ഇറങ്ങുന്ന സമയത്ത് ഒന്നും മഴയില്ലേനു, പിന്നെ നല്ല മഴ കൂടി. അങ്ങനെ ഞങ്ങൾ വണ്ടൂരിക്ക് പോവുകയാണ്. ഞങ്ങൾ രണ്ടാളും ബാക്കിലിരുന്ന് കൃതി ബേബിക്ക് പിന്നെ പുറത്ത് പോകാൻ കിട്ടിയ അവസരമൊക്കെ നല്ലപോലെ മുതലാക്കും. അത് ഫുള്ള് കളിയും പാട്ടും ഇതൊക്കെയാണ്. എന്താണ് സോങ് ഇട്ടുകൊണ്ട് കോപ്പിറൈറ്റും കാര്യങ്ങളും വരും, അതുകൊണ്ടാണ് പിന്നെ ഓൺ വോയിസ് ചെയ്യണത്. അപ്പോൾ അതാ കണ്ടില്ലേ നല്ല മഴയാണ്. അതിൻ്റെ ഇടയിൽ റെയിൽവേയിൽ പെട്ടു, ട്രെയിന് പോകാൻ വേണ്ടിയിട്ട് എന്നാൽ ബ്ലോക്കായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ എന്നാൽ ഞങ്ങൾ മഴയിലുള്ളൊരു യാത്ര. അപ്പം മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എല്ലാവരും സേഫായിരിക്കുന്നു എന്ന് തോന്നുന്നല്ലേ. അത്യാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ പറഞ്ഞില്ലേ ഞങ്ങൾ വയനാടിൻ്റെ തൊട്ടടുത്തല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തോതിൽ എന്താണ് വെള്ളം ആ മലയിൽ ഉരുൾ പൊട്ടിയതുകൊണ്ട് തന്നെ പുഴയിൽ വെള്ളം കയറും. അപ്പോൾ അത് എന്താണ് റോട്ടിലേക്കൊക്കെ എത്തും, എന്നാൽ ടൗണിലേക്കൊക്കെ. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ അവസ്ഥ. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഫൈനലി ഞങ്ങൾ പെട്രോൾ പമ്പിലെത്തി. ഞങ്ങൾ എവിടേക്കും പോകുകയാണെങ്കിൽ മാത്രം വണ്ടിയിൽ എണ്ണ അടിക്കുകയുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ എന്താണ് കാലിയായി കിടക്കും ഞങ്ങളെ വണ്ടി. അതൊക്കെയാണ് സാധാരണക്കാരൻ്റെ അവസ്ഥ. അല്ലാത്തവരൊക്കെ ഫുള്ളും ടാങ്കൊക്കെ ആക്കി വയ്ക്കും. അങ്ങനെ ഇതാ ഫൈനലി ഞങ്ങളവിടെ എത്താനായിട്ടുണ്ട്. അവിടെ എത്തിയപ്പോഴോ ഒടുക്കത്തെ തിരക്ക്. അപ്പോൾ ഇങ്ങനെ എഴുതി, ഈ മഴയത്ത് ഇത്രയും ആൾക്കാർ ഇത് കഴിക്കാൻ വേണ്ടി കണ്ട ഫുള്ള് രണ്ട് എന്താണ് ഇതിലും ഷവായാണ് ഇതാക്കി വെച്ചത്. ഇത്രയും ആൾക്കാരൊക്കെ തിരക്ക് എന്താന്നൊക്കെ. അതേപോലെ തന്നെ നമ്മൾ ചെല്ലുമ്പോൾ ആൾക്കാർ കരുതുന്നുണ്ടാവും, ആ എന്താ ഈ മഴയത്തൊക്കെ അല്ലേ കുട്ടികളൊക്കെ പിടിച്ചിങ്ങനെ വരുന്നതെന്നൊക്കെ. അത് ഞങ്ങൾ വാഷിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മേലോട്ട് കയറിയത് ഇതാ ഞങ്ങളെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. അത്യാവശ്യം ഒന്നുമല്ല, നല്ല തിരക്കുണ്ടായിരുന്നു. ഓരോ സീറ്റ് ഒഴിയാൻ വേണ്ടി നിൽക്കുകയായിരുന്നു ഓരോരുത്തരിങ്ങനെ വരാൻ. അപ്പോൾ ഇതാ മാമനും മോളും ഇരിക്കണം. അപ്പോൾ ഇതാട്ടോ മസാല ഷവായാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
കണ്ടോ, ഞങ്ങൾ രണ്ടാളും ഇവിടെ കുറ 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 നിൽക്കുന്നുണ്ട്. ഇവർ ഭയങ്കര എന്താണ് തീറ്റ മത്സരം പോലെ തിന്ന് തുടങ്ങിയാണ്. ഞാൻ പിന്നെ വീഡിയോസ് എടുത്ത് പിന്നെ കൃതി ബേബീനെ ഒന്ന് സെറ്റാക്കി അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാട്ടോ നമ്മുടെ മസാല ഷവായ. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ പാഴ്സലും അച്ഛനും കൊണ്ടുപോന്നിട്ട് ഞങ്ങൾ അവിടുന്ന് പോന്നു. അപ്പോഴും മഴയാണ്, മഴ നിൽക്കണ്ടേ, നല്ല മഴയാണ്. ഏകദേശം ഒരു 9:30 10 മണിയൊക്കെ ആവാനായിണ്. അപ്പോൾ കൃതി ബേബി ഇതാ മെല്ലെ ചായയെല്ലാം തുടങ്ങി കേട്ടോ. ഉറക്കം വന്ന് തുടങ്ങി തോന്നിട്ട് ഞാൻ ഓക്ക് കഞ്ഞിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് കൊടുന്നത്. പിന്നെ അവിടുന്ന് മന്തി റൈസ് ഉണ്ടായിരുന്നു. അതും അമ്മ അമ്മേൻ്റെ നാട്ടിൽ പോയതാണ്, അമ്മ അമ്മേൻ്റെ അടുത്ത് പോയതാണ്. അപ്പോൾ അമ്മയ്ക്കും ഇങ്ങനെയൊക്കെ യാത്രയൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. യാത്ര നമ്മൾ പുറത്ത് പോയി ഇടയ്ക്കൊക്കെ പുറത്ത് പോയി ഫുഡ് കഴിക്കുക കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഒരു ആൾക്കാരെ കാണലും അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് തന്നെ ഒരു മാനസികമായിട്ടൊരു ഇതുണ്ടാവുമല്ലോ. എന്നും നമ്മൾ ഈ ഒരു എന്താണ് അടുക്കളയിൽ നമ്മുടെ ഹാളിൽ ഇരുന്ന് ഫുഡ് കഴിക്കുന്ന ആൾക്കാരല്ലേ. അച്ഛന് അന്ന് ആ ഒരു ഇതിനൊന്നും താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എവിടെ പോയാലും പാഴ്സൽ കയറ്റിയിട്ട് പോരണം. അച്ഛന് മാത്രമല്ല, ഞങ്ങളെ റോക്കി ഉണ്ടല്ലോ അവിടെ, അപ്പോൾ ആൾക്ക് കൂടി ഉള്ളത് കൂടി കൊണ്ടുപോരണം. അങ്ങനെ അതാ അച്ഛനവിടെ ഇരുന്ന് കാത്തിരിക്കുകയാണ്, ഇപ്പോൾ കൊണ്ടുവരും ഇപ്പോൾ കൊണ്ടുവരും കരുതിയിട്ട്. അങ്ങനെ ഞങ്ങൾ ഫൈനലി ഞങ്ങളെ വീട്ടിലെത്തി. മഴ നിന്നിട്ടില്ല കേട്ടോ. ഞങ്ങൾ പോയപ്പോൾ തുടങ്ങിയ മഴയാണ്, ഇതുവരെയായിട്ട് നിന്നിട്ടില്ല. ഇന്ന് ഈ ഒരു പുലർച്ചെ 2 മണി 1 മണിക്കൊക്കെയാണ് അന്ന് വയനാട്ടിൽ ഉരുൾപൊട്ടിയത്. അന്നത്തെ അത്രയും മഴയാണ് ഇവിടെയൊക്കെ പെയ്തുന്നത്. അതാ ഞങ്ങളിതാ ഉറങ്ങാൻ വേണ്ടിയിട്ട് എന്നാ നിൽക്കുക കേട്ടോ. ഇനി ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റി ഇനി കിടന്നുറങ്ങണം എന്നുണ്ടോ. ഫുള്ളും ഇവിടെ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉറങ്ങുക അത്ര തന്നെ ഉള്ളൂ. ഇനി ഒക്കെ രാവിലെ നോക്കാമെന്ന് കരുതി നിൽക്കുകയാണ്. അങ്ങനെ അച്ഛൻ ഇതാ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഷവായ. കൃതി ബേബി ഇതാ ഉറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ.